ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് കുറച്ച് വാഴ ഇലയുമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ഇന്നൊരു പഴയ കാല വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെ, ഓട്ടടയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതിനുവേണ്ടി ഞാൻ ഈ വാഴയിലയെല്ലാം ഒന്ന് വാട്ടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഈ ഓട്ടട നമ്മുടെ ബാല്യവും പഴയ അടുക്കളയും ഓർമ്മിപ്പിക്കുന്ന ഒരു പഴയകാല വിഭവം തന്നെയാണ്. ഇതിന് ആകെ വേണ്ടത് കുറച്ച് അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കായും കുറച്ച് എള്ളും മാത്രം മതി. ഇവിടെ ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് തേങ്ങയും അര മുക്കാൽ കപ്പ് ശർക്കരപ്പൊടിയും കുറച്ച് നാല് ഏലക്ക പൊടിച്ചതും കുറച്ച് എള്ളുമാണ് കേട്ടോ എടുക്കുന്നത്. വേണമെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് പഴം നുറുക്കിയതും കശുവണ്ടിയും മുന്തിരിങ്ങയെല്ലാം ചേർത്തി കൊടുക്കാം. പക്ഷെ ഞാൻ ആ പഴയ ബേസിക് ഇൻഗ്രീഡിയൻസ് വെച്ച പഴയ റെസിപ്പി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഏലക്ക പൊടിച്ച ആ തോല് ഞാൻ കളയുന്നില്ല. അത് ഞാൻ എൻ്റെ ചായപ്പൊടി സൂക്ഷിക്കുന്ന കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഏലക്ക ചായ എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ചെയ്തു നോക്കൂ കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയെടുക്കാം. ആ തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തി നമ്മളുടെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ച് നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. പണ്ടുകാലങ്ങളിൽ ഇതുപോലെ ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല. അന്ന് അരിയും തേങ്ങയും ശർക്കരയും ഒക്കെ മാത്രം കിട്ടിയിരുന്ന കാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന വിഭവങ്ങളിൽ ഒരു പ്രധാന വിഭവമായിരുന്നു ഇത്ര ഇത്. അന്നത്തെ കാലത്ത് വീട്ടിലാരെങ്കിലും വിരുന്നുകാർ വരുമ്പോഴോ വിശേഷ ദിവസങ്ങളിലോ ഒക്കെ ഈ വിഭവം ഉണ്ടാക്കി എല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിച്ചിരുന്നു അത്രേ. മാവ് ഞാൻ നന്നായി സോഫ്റ്റായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ശർക്കര പാനി ഉണ്ടാക്കാം. അതിനുവേണ്ടി ശർക്കരയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അലിയിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയിലേക്ക് ഈ ശർക്കര പാനി ചേർത്ത് കുറച്ച് എള്ളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ അടയുടെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഈ അടകളെല്ലാം പരത്തിയെടുക്കാം. കുറച്ച് വെള്ളം തുളച്ച് വാഴയിലയിലേക്ക് ഞാൻ ഈ അടകളെല്ലാം പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതിൻ്റെ സ്മോക്കി ക്രിസ്പി ടേസ്റ്റാണ് ഇല അടയിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഈ പഴയകാല വിഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പഴയ വിഭവങ്ങൾ ഇതുപോലെ ഇടയ്ക്കെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ തലമുറയ്ക്കും അറിയണ്ടേ പണ്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന്. ഈ അട നമ്മൾക്കിനി ചൂടായ ചീഞ്ചട്ടിയിൽ അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കാം.
ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾക്കിതിനെ മൂടി വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. നല്ല വെന്ത മണം വരുമ്പോൾ നമ്മൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ഈ വിഭവം എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇനി വേറൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്നെ കൂട്ടാക്കാത്ത കൂട്ടുകാർ എന്നെ സബ് ചെയ്ത് കൂട്ടാക്കണം. കമൻ്റ് ഇടാൻ മറക്കരുത്. നിങ്ങൾ ഈ വിഭവം ഉണ്ടാക്കിയിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ, ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് അറിയിക്കണം കേട്ടോ. ബൈ.